ഇപ്പൊ ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ പടച്ച തമ്പുരാൻ എന്നോട് പൊറുക്കൂലട്ടോ.
Assalamu Alaikkum. വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തട്ടിപ്പുകൾ പലതരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്ത് നമ്മളെല്ലാവരും ജാഗ്രതയോടുകൂടി നോക്കിക്കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. പ്രവാസികളായ സഹോദരങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധയോടുകൂടി കേൾക്കുക. നമുക്കറിയാം, പലതരം തട്ടിപ്പുകൾ നടക്കാറുണ്ട്. ആളുകളെ പറ്റിച്ചും വഞ്ചിച്ചുമൊക്കെ പല ആളുകളും പൈസയൊക്കെ തട്ടിക്കാറുണ്ട്. എന്നാൽ ഇവിടെ നോക്കൂ, വന്നു വന്ന അവസാനം മയ്യത്തിൻ്റെ പേരിൽ പോലും തട്ടിപ്പ് നടത്തുകയാണ് ചില ആളുകൾ. അങ്ങനെ തട്ടിപ്പ് നടത്തുന്നവന്മാർ മനുഷ്യന്മാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യന്മാർക്കൊരിക്കലും അങ്ങനെ കണ്ണിച്ചോരയില്ലാതെ ചെയ്യാൻ കഴിയില്ല. നമുക്കറിയാം, പ്രവാസികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയേണ്ടതില്ല. തങ്ങളുടെ മക്കളെയും ഭാര്യയും ഉമ്മയും ബാപ്പയും ഒക്കെ കാണാതെ വർഷങ്ങളായി സൗദി അറേബ്യയിലും അതോടൊപ്പം മറ്റു പല രാജ്യങ്ങളിലുമൊക്കെ പ്രവാസികളായി ജീവിക്കുന്ന ഒരുപാട് പ്രവാസി സഹോദരങ്ങളുണ്ട്. നാട്ടിലുള്ള തൻ്റെ മക്കളോടൊപ്പം കളിച്ചു ചിരിക്കേണ്ട, ആ സന്തോഷ നിമിഷങ്ങൾ ആസ്വദിക്കേണ്ട ആ സഹോദരങ്ങൾ പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുകയാണ്. നാട്ടിൽ വേറെ വഴിയില്ലാതെ കുടുംബത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടി, അവരുടെ പഠിത്തത്തിന് വേണ്ടി, ചെലവിന് വേണ്ടി ആ പ്രവാസ ലോകത്ത് അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അത്തരത്തിൽ കഷ്ടപ്പെടുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആ പ്രവാസികളുടെ ഓരോ മരണവാർത്തയും നമ്മെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. അങ്ങനെ പ്രവാസ ലോകത്ത് മരണപ്പെട്ട് വീഴുന്ന ഓരോ പ്രവാസിയെയും നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് സോഷ്യൽ വർക്കേഴ്സ്, ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല ആളുകൾ വിദേശ രാജ്യങ്ങളിലുണ്ട്. എന്നാൽ മറുവശത്ത് ചില നരാധമന്മാർ സോഷ്യൽ വർക്കർമാർ എന്ന പേരിൽ, ചാരിറ്റി അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന പേരിൽ മയ്യത്തിനെ വെച്ചുകൊണ്ടുപോലും, ആ മയ്യത്തിനെ വിറ്റുകൊണ്ടുപോലും അവർ കാശുണ്ടാക്കുകയാണ്. ഏതായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇത്തരത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഷെരീഫ് അൽ കഫ്ജി എന്ന് പറയുന്ന ഒരു സഹോദരൻ അദ്ദേഹം ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. ഇത്തരത്തിൽ മയ്യത്തിൻ്റെ മറവിൽ ചില ആളുകൾ നടത്തുന്ന തട്ടിപ്പിൻ്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ആ സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിച്ചത്. അദ്ദേഹം പറയുന്ന ആ ഒരു കാര്യം നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ മുപ്പതാം തീയതി ഹസീബും രണ്ടാൾക്കാരും എൻ്റെ അടുത്ത് വന്നു മുറൂറിൽ വെച്ച്. ഞാൻ വണ്ടി സംബന്ധമായിട്ടൊരു കേസിന് പോയതാ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇക്ക ഞങ്ങളെ നിങ്ങളെ തെരഞ്ഞു നടക്കുകയായിരുന്നു, നിങ്ങളെ പടച്ച റബ്ബാണ് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളെ ആയിട്ട് ഓലെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു. എൻ്റെ കമ്പനിയിൽ നിന്ന് ചേന്നമംഗലൂർ സ്വദേശിയായ ഒരു കുട്ടി പൈസ എടുത്ത് പോയിരുന്നു. അത് ഞാൻ അവിടെ കേസാക്കി ഒമാൻ വഴി ചാടി എന്നൊക്കെ ഞാൻ അങ്ങ് വീഡിയോ പറഞ്ഞിരുന്നു. ഇദ്ദേഹത്തിൻ്റെ രക്തത്ത് പറഞ്ഞ തന്നെ വേറെ ഒരു ചെക്കൻ ഇവരെ കമ്പനിയിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി. അവൻ്റെ കം ഇരുപത്താറ് വയസ്സായ ഒരു കു ചങ്ങാതിയുടെ കമ്പനിയിൽ നിന്നാണ്, അവൻ ചെറുതായി തുടങ്ങിയിട്ടേ ഉള്ളുവായിരുന്നു. ഈ സമയത്താണ് ഇത് അടിച്ചു പോയതോടുകൂടി ഇവന് കൊടുക്കാനുള്ളടത്ത് കൊടുക്കാനുള്ള പൈസ ഇല്ലാതായി, ഡിപ്രഷനായി, അവനാകെ ടെൻഷനായി. എന്നെ കണ്ടപ്പോൾ ഒരു സമാധാനമായി അവനക്ക്. അതും കഴിഞ്ഞ് അവൻ റൂമിലേക്ക് പോയി. മൂന്ന് മണിക്കൂറിന് ശേഷം എനിക്കൊരു ഫോൺ കോൾ വരികയാണ് ഹസീബിൻ്റെ.
കരഞ്ഞുകൊണ്ടാണ് ഹസീബിനെ വിളിച്ചത്, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്, ഈ കുട്ടി മരിച്ചു പോയി എന്ന്. ഞാനും ഞെട്ടിപ്പോയി. കാരണം മൂന്ന് മണിക്കൂർ മുമ്പ് എൻ്റെ മുന്നേ വന്ന് ആൾ മരിച്ച് വന്ന ആൾ മരിച്ചു പോയി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടം നിങ്ങളോ.
ആദ്യം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്നും തട്ടിപ്പ് നടത്തിയ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ആ തട്ടിപ്പ് നടത്തിയ അതേ വ്യക്തിയുടെ ബന്ധുവായ മറ്റൊരുത്തൻ ഇരുപത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നും തട്ടിപ്പ് നടത്തുന്നു. തട്ടിപ്പ് നടത്തിയവൻ ആ പൈസയും കൊണ്ട് മുങ്ങുകയാണ്. അവസാനം ആ തട്ടിപ്പിൽ എന്തു ചെയ്യണമറിയാതെ വിഷമിച്ച് ഡിപ്രഷൻ അടിച്ച് ആ സഹോദരൻ മരണപ്പെട്ടു പോവുകയാണ്. ഇതായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞു വച്ചത്. ഇനി മരണപ്പെട്ടു പോയ ആ സഹോദരൻ, ആ സഹോദരൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഹസീബ് എന്ന് പറയുന്ന വ്യക്തി ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും കേൾക്കേണ്ടതാണ്.
ഏറ്റവും വലിയ പ്രയാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനിയൻ മരിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് വരുന്ന കോളുകൾ ഒരു പതിനേഴോളം കോളുകൾ വന്നു.
ആ ആ
ഏജന്റുമാരാണ് പലരും, പ്രമുഖരായിട്ട് യു എയിൽ അറിയപ്പെടുന്ന ഏജന്റുമാർ.
ആ
ഈ മയ്യത്തിനെ എത്തിക്കാൻ എനിക്ക് ഇത്ര രൂപ വേണം, ഇത്ര പൈസ വേണം, എട്ട് എട്ടായിരം ദിറംസ്, പതിനായിരം ദിറംസ്, പത്തായിരം ദിറംസ്.
എത്ര റുപ്യ വരെ പറഞ്ഞേ? ആ ആ
അപ്പൊ എനിക്കറിയില്ല ഇത് എന്താ സംഭവം എന്നറിയില്ല.
ആ
പിന്നെ പിന്നെ റിപ്പീറ്റഡ് കോളുകൾ വരികയാണ്.
ആ
അത് നമ്മൾക്ക് നല്ലൊരു ഏജന്റ് ഉണ്ട്, അവൻ ആറ് മയ്യത്തൊന്ന് വിട്ട് ഏഴ് മയ്യത്തൊന്ന് വിട്ട്.
ആ ആ
നമ്മുടെ സഹോദരൻ മരിച്ച് മയ്യത്ത് അവിടുന്ന് ആംബുലൻസിൽ കൊണ്ടുപോകാട്ടി മുന്നേ എവിടുന്ന് എന്റെ നമ്പർ ഇവർക്ക് കിട്ടിയെന്ന് അറിയില്ല.
അതെ.
വിളിച്ചിട്ട് പറയാണ് നമ്മൾ അരിച്ചാക്കൊക്കെ നാട്ടിൽ അയക്കണ പോലെയാണ് ഇവര് പറയണത്. അത് വളരെയധികം പ്രയാസമാണ്. കാരണം ഈ മനുഷ്യന്മാർ ഇങ്ങനെയും ആളുകളുടെ മയ്യത്തിന് മുകളിൽ പൈസ ഉണ്ടാക്കാന്ന് പറയുമ്പോൾ അത് വല്ലാത്ത പ്രയാസം.
നോക്കു, തൻ്റെ സ്വന്തം അനിയൻ മരിച്ചു കിടക്കുകയാണ്. അതിൽ വളരെയധികം പ്രയാസത്തോടുകൂടി വിഷമത്തോടുകൂടി നിൽക്കുന്ന ആ സഹോദരനെ പലതരം ഏജന്റുമാർ ഫോൺ വിളിക്കുന്നു. പലതും തട്ടിപ്പ് ഏജന്റുമാരാണ്. മയ്യത്തിനെ എത്രയും വേഗം നാട്ടിലെത്തിക്കണം, അതിനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരാം, മയ്യത്തിനെയൊന്നും ഇങ്ങനെ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നന്മമരങ്ങൾ ചമഞ്ഞ് എട്ടായിരം ദിർഹംസും പതിനായിരം ദിർഹംസും പറഞ്ഞുകൊണ്ട് ആ മയ്യത്തിൻ്റെ പേരിൽ പോലും ചില ആളുകൾ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ സഹോദരൻ പറഞ്ഞു വെച്ചത്. നോക്കൊരു മയ്യത്തിൻ്റെ പേരിലാണ് ഇത്തരം ആളുകൾ തട്ടിപ്പ് നടത്തുന്നത്. അവർ വിലപേശുകയാണ്. എട്ടായിരം പത്തായിരം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ മയ്യത്തിനെ നാട്ടിലെത്തിക്കാമെന്നുള്ള വിലപേശൽ നടത്തുകയാണ്. ആ സഹോദരൻ അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, അരിച്ചാക്ക് നാട്ടിലേക്ക് അയക്കും പോലെ നിസ്സാരമായിക്കൊണ്ട് പല ഏജന്റുമാരും വിളിച്ചിട്ട് ഞങ്ങൾ എട്ട് മയ്യത്ത് നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്, പത്ത് മയ്യത്ത് നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പല രീതിയിൽ പൈസ ചോദിക്കുന്നു. നോക്കുക, ആ സഹോദരൻ്റെ നമ്പർ ഇത്തരം ഏജന്റുമാർക്ക് എങ്ങനെ കിട്ടിയെന്ന് പോലും അറിയില്ല. എവിടെ നോക്കിയോ നമ്പർ തിരഞ്ഞു പിടിച്ച് ആളുകളെ ഇങ്ങനെ വിളിക്കുകയാണ്. പൈസ തട്ടാൻ വേണ്ടി മനുഷ്യന്മാർ എന്തൊക്കെയാണ് ഈ ഭൂമി ലോകത്ത് കാണിച്ചു കൂട്ടുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനി അദ്ദേഹം അവിടുത്തെ ഗവൺമെൻറ് I ഡിയുള്ള ഒരു സോഷ്യൽ വർക്കറായ സമദിൻ്റെ അടുത്ത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു മയ്യത്ത് നാട്ടിലേക്ക് അയക്കാൻ എത്ര പൈസ ചിലവാകുമെന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ സഹോദരൻ വ്യക്തമായിക്കൊണ്ട് തന്നെ മറുപടി പറയുന്നുണ്ട്. അത് പ്രവാസികളായ സഹോദരങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
എമിറേറ്റ്സ് I ഡിയിൽ സോഷ്യൽ വർക്കർ എന്നുള്ള ഒരു വിഷയം ഞാൻ കണ്ടിട്ടുള്ളൂ. അത് സമതിൻ്റെതാ, ഗവൺമെന്റ് സോഷ്യൽ വർക്കറാ. ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കാം, നമുക്ക് ബോഡി നാട്ടിലേക്ക് വിടാൻ എത്ര റുപ്യ ചെലവാകും?
എയർ ഇന്ത്യ നമുക്ക് കൗൺസിലേറ്റിൽ നിന്നും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിലൊക്കെ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും.
ആ പറ്റും.
എന്ത് കാര്യത്തിനായാലും വേണ്ടില്ല, ഗവൺമെന്റും അതേപോലത്തെ യു എ എംബസിയും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എ ടു സെഡ്. ഇപ്പൊ ഈവൻ നമുക്ക് എന്തെങ്കിലും സംബന്ധിച്ച് ട്വന്റി ഫോർ അവേഴ്സ് അവിടെ ലൈവായിട്ട് ഒരാളിരിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഉടനടി എന്താ ഡോക്യുമെന്റ് നമുക്ക് എന്തൊക്കെ മിസ്സിംഗ് ഉണ്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അവരപ്പം തന്നെ നമുക്ക് ഇത് തരും, മെസ്സേജ് തരും. അപ്പൊ നമ്മൾ ആ ഡോക്യുമെന്റ് മാത്രം കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോവാ, എംബസി കൊണ്ടുപോവാ, പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് ബോഡി നമുക്ക് കയറ്റി അയക്കാൻ പറ്റും.
അല്ല, അതിപ്പോൾ ഞാൻ കണ്ടു.
അവസാനം അവിടെയുള്ള നല്ലവരായ ആളുകളുടെ സഹായത്തോടുകൂടി പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾ കൊണ്ട് ആ സഹോദരൻ്റെ മയ്യത്ത് നാട്ടിലേക്ക് അയക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും തയ്യാറാക്കി, ഒരു ഏജന്റിൻ്റെയും സഹായമില്ലാതെ. നോക്കൂ, ഞാൻ പറഞ്ഞു വരുന്നത് പ്രവാസികളായ സഹോദരങ്ങൾ ഈ വീഡിയോ കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യുക. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ആ വിളിച്ചവന്മാർ, ആ ഏജന്റുമാർ, അവന്മാരുടെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ, അവന്മാരുടെ ഫോട്ടോയുണ്ടെങ്കിൽ അത് പബ്ലിക് സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രചരിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനിയൊരു തട്ടിപ്പുകൾ അത് മയ്യത്തിൻ്റെ പേരിൽ അവന്മാരിൽ നടത്താൻ പാടില്ല. അതാരായിരുന്നാലും ഏത് കൊലക്കൊമ്പന്മാരായിരുന്നാലും അവന്മാരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. നോക്കൂ, മരണപ്പെട്ടു പോയ പ്രവാസിയായ ഒരു സഹോദരൻ്റെ മയ്യത്തിൻ്റെ മറവിലാണ് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള ശവം തീനികൾക്ക് അവരുടെ സ്വന്തം മക്കൾക്കോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കൾക്കോ ആണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകുന്നത് എങ്കിൽ, അവരുടെ കുടുംബത്തിലാണ് ആരെങ്കിലും മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ അപ്പോഴേ അവനൊക്കെ അതിൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടും മനസ്സിലാവുകയുള്ളൂ. ഇവന്മാരൊക്കെ ഇതുപോലെ വഞ്ചിച്ചും പറ്റിച്ചും ഉണ്ടാക്കുന്ന കാശ് കൊണ്ടാണല്ലോ മക്കൾക്കും ഭാര്യയ്ക്കും മാതാപിതാക്കൾക്കുമെല്ലാം അരിയാഹാരം വാങ്ങിച്ചു കൊടുക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.